വിജയ് കോഴിക്കോടിന്റെ ഈർപ്പമുള്ള അന്തരീക്ഷത്തിൽ നിന്നും പുറപ്പെടുകയായിരുന്നു. അവൻ അതിന്റെ ആവേശത്തിലായിരുന്നു. ഒരു മോട്ടോ വ്ലോഗർ എന്ന നിലയിൽ ഈ യാത്ര അവൻ മാസങ്ങളായി സ്വപ്നം കണ്ടതാണ്. തന്റെ ബജാജ് CT 100-ൽ പശ്ചിമഘട്ട മലനിരകളിലൂടെ പോകണം. ബൈക്കിന്റെ പിന്നിൽ പ്രേമിരുന്നു. അവൻ സാഹസികതയുടെ ആദ്യ ത്രില്ലിലായിരുന്നു. പ്രേമേ, നീ പേടിക്കണ്ട. ഈ കുന്നുകൾ എന്റെ രണ്ടാമത്തെ വീടാണ്. പക്ഷെ വട്ടവടയുടെ തണുപ്പ് വേറെ ലെവലാണ്, വിജയ് ചിരിയോടെ ഹെൽമെറ്റിനുള്ളിൽ പറഞ്ഞു. തൃശൂരിൽ നിന്ന് വട്ടവടയിലേക്ക് 240 കിലോമീറ്റർ ദൂരമുണ്ട്. അതായിരുന്നു അവരുടെ ആദ്യത്തെ വെല്ലുവിളി. എന്നാൽ യാത്ര ഉദ്ദേശിച്ചതുപോലെ സുഗമമായിരുന്നില്ല. അവർ പാലക്കാട് നഗരത്തിലെത്തി. അപ്പോഴാണ് ബൈക്കിന്റെ ചെയിൻ സ്പ്രോക്കറ്റിൽ ചെറിയ തകരാറ് ശ്രദ്ധയിൽപ്പെട്ടത്. അതോടൊപ്പം യാത്രയ്ക്ക് ആവശ്യമായ ചില സാധനങ്ങൾ വാങ്ങാനും കുറച്ച് സമയമെടുത്തു. പാലക്കാട് നഗരത്തിലെ ചൂടിൽ നിന്നും അവർ വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ സമയം ഉച്ചയ്ക്ക് 3:30 ആയിരുന്നു. സൂര്യൻ പടിഞ്ഞാറ് ചെരിഞ്ഞു തുടങ്ങിയിരുന്നു.
വിജയ്, ഇന്നെന്തായാലും വട്ടവട എത്താൻ കഴിയില്ല, ഇരുട്ടാവും, പ്രേം അസ്വസ്ഥതയോടെ പറഞ്ഞു. ശരിയാണ്, നമുക്കിന്ന് മൂന്നാറിൽ തങ്ങാം. നാളെ രാവിലെ ഫ്രഷായി വട്ടവടയിലേക്ക് പോകാം, വിജയ് സമ്മതിച്ചു. അവർ കഷ്ടിച്ച് മൂന്നാറിലെത്തി. അപ്പോഴേക്കും നഗരം മുഴുവൻ സഞ്ചാരികളാൽ തിങ്ങി നിറഞ്ഞിരുന്നു. എല്ലാ ഹോട്ടലുകളും ഹൗസ്ഫുൾ ബോർഡ് തൂക്കിയിരുന്നു. ഇത് ശരിയാവില്ല. ഇവിടുത്തെ ബഹളത്തേക്കാൾ നല്ലത് വട്ടവടയുടെ ശാന്തതയാണ്. അങ്ങോട്ടൊരു 40 കിലോമീറ്റർ കൂടി പോയാൽ മതി. നമുക്ക് പോകാം, വിജയ് തീരുമാനമെടുത്തു. ഒടുവിൽ അവർ മൂന്നാറിലെ തിരക്കുപേക്ഷിച്ചു. വട്ടവട ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. വഴിയരികിൽ ഇരുട്ട് കട്ടിയാവാൻ തുടങ്ങിയിരുന്നു. മൊട്ടക്കുന്നുകൾക്കിടയിലൂടെ വളഞ്ഞുപുളഞ്ഞ റോഡിലൂടെ സിറ്റി 100 മുന്നോട്ട് നീങ്ങി. വട്ടവടയിലേക്ക് ഏകദേശം 15-16 കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. അപ്പോൾ ആകാശം ഒരു മുന്നറിയിപ്പുമില്ലാതെ പൊട്ടിത്തെറിച്ചു. ഇടിയോടൊപ്പം ശക്തമായ മഴ പെയ്തു. പിന്നെ അതിലും ഭീകരമായ ആലിപ്പഴ വർഷവും തുടങ്ങി. കാഴ്ച പൂർണ്ണമായും മങ്ങി. കൈവിരലുകളോളം വലിപ്പമുള്ള ഐസ് കഷണങ്ങൾ ദേഹത്തു പതിച്ചു. വേദന കൊണ്ട് പ്രേം നിലവിളിച്ചു. വിജയ് വേഗം തന്നെ ഒരു ചെറിയ വളവിനടുത്ത് ബൈക്ക് ഒതുക്കി. അവിടെ തണൽ നൽകുന്ന ഒരു പാറക്കെട്ടുണ്ടായിരുന്നു. മണിക്കൂറുകളോളം അവർ തണുത്തുവിറച്ചവിടെ നിന്നു. മഴ തോർന്നു. അപ്പോൾ ലോകം മുഴുവൻ നനഞ്ഞ മണ്ണും കാട്ടുചെളിയും കൊണ്ട് മൂടിയിരുന്നു. വിജയുടെയും പ്രേമിന്റെയും വസ്ത്രങ്ങൾ മുഴുവൻ ചെളിയായി. അവർക്കിനിയൊരു മിനിറ്റ് പോലും ആ തണുപ്പിൽ നിൽക്കാൻ കഴിയുമായിരുന്നില്ല. വിജയ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. രാത്രി ഏറെ വൈകിയിരുന്നു. എവിടെയെങ്കിലും ഒരു മുറി കിട്ടിയേ തീരൂ, പ്രേം വിറച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ കണ്ട ഹോട്ടലുകളിലും ഹോം സ്റ്റേകളിലും അവർ കയറിയിറങ്ങി. ഓരോ വാതിലും അവർക്ക് മുന്നിൽ അടഞ്ഞു. നിങ്ങളുടെ ഈ കോലത്തിൽ മുറി തരാനാവില്ല, ഒരു ഹോട്ടലുടമ പുച്ഛത്തോടെ പറഞ്ഞു. മറ്റൊരിടത്ത് മുറിയുടെ വാടക വളരെ കൂടുതലായിരുന്നു. അവർക്കത് താങ്ങാനാവില്ലായിരുന്നു. ക്ഷീണവും വിശപ്പും നിരാശയും അവരെ തളർത്തി. ഒടുവിൽ വഴിയരികിൽ കണ്ട ഒരു തട്ടുകടയുടെ അടുത്ത് അവർ ബൈക്ക് നിർത്തി. ചേട്ടാ, ഇവിടെ ടെന്റ് അടിക്കാൻ വല്ല സൗകര്യമുണ്ടോ? ഞങ്ങൾക്കൊരു വേറെ വഴിയില്ല, വിജയ് ചോദിച്ചു.
തട്ടുകടയുടെ ഉടമ മുഖത്ത് ഗൗരവം വരുത്തി അയാൾ കൈകൾ കെട്ടിക്കൊണ്ട് കർശനമായി പറഞ്ഞു, ഇവിടെ കൂടാരം സ്ഥാപിക്കരുത്. നിങ്ങൾ പേടിക്കേണ്ടത് ഇവിടത്തെ കടുവയെയും പുലിയെയുമല്ല, അതിലും വലിയ അപകടമാണ് ഇവിടെയുള്ളത്. അയാളുടെ വാക്കുകളിലെ ഭയം വിജയെ സ്പർശിച്ചു. പക്ഷെ എന്തു ചെയ്യാനാണ്? അവർക്ക് മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. അവർ ആഹാരം കഴിച്ചു. ശേഷം ഉള്ളിലൊരു ഭാരവുമായി വീണ്ടും യാത്ര തുടർന്നു.
യാത്ര തുടർന്ന് കുറച്ചു ദൂരം മുന്നോട്ടുപോയി. അപ്പോൾ പാതയോരത്ത് ഒറ്റപ്പെട്ട ഒരു ചായക്കട കണ്ടു. ചേട്ടാ, ഞങ്ങൾക്കൊരിടം വേണം, ടെന്റിടാനാണ്. ചായക്കടക്കാരൻ അവരെ അടിമുടി നോക്കി. അവരുടെ ദുരവസ്ഥ അദ്ദേഹത്തിന് മനസ്സിലായി. നിങ്ങളെന്റെ കടയുടെ പിന്നിലുള്ള സ്ഥലത്ത് ടെന്റടിച്ചോ. അവിടെ ഒരു വീടും അതിനപ്പുറം കാടുമാണ്. നിങ്ങളെ ആരും ശല്യം ചെയ്യില്ല, അയാൾ പറഞ്ഞു. എന്നിട്ട് പതിഞ്ഞ ശബ്ദത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകി. ഒരു കാര്യമുണ്ട്. രാത്രിയിൽ നിങ്ങൾ എന്ത് ശബ്ദം കേട്ടാലും ടെന്റിനു പുറത്തിറങ്ങരുത്. ഒരു കാരണവശാലും ഇറങ്ങിപ്പോകരുത്. ഓർമ്മയിരിക്കണം. ആ വാക്കുകളിലെ തീവ്രത വിജയുടെ ഹൃദയത്തിൽ തറച്ചു. ഇത് രണ്ടാമത്തെ മുന്നറിയിപ്പാണ്. രണ്ടുപേർ ഒരേ അപകടത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവർ പെട്ടെന്ന് തന്നെ ടെന്റ് സ്ഥാപിച്ചു. ബൈക്ക് അതിനടുത്തൊതുക്കി നിർത്തി. കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം കഴിച്ച് സ്ലീപ്പിംഗ് ബാഗിനുള്ളിൽ കയറി. യാത്രയുടെ ക്ഷീണം കാരണം പ്രേം പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. അവൻ അഗാധമായ ഉറക്കത്തിലേക്കു വീണു. എന്നാൽ വിജയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ചായക്കടക്കാരന്റെ മുന്നറിയിപ്പ് അവനെ അലട്ടി. തട്ടുകടക്കാരന്റെ ദുരൂഹമായ വാക്കുകളും മനസ്സിൽ വന്നു. പുറത്തെ നിശബ്ദത ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു. വിജയ് ടോർച്ചെടുത്ത് ടെന്റിന്റെ ഉൾഭാഗം വെറുതെ പരിശോധിച്ചു. സമയം 11 മണി കഴിഞ്ഞിരുന്നു.
രാത്രി 11:30. പുറത്തുനിന്ന് കനത്ത ഒരു ശബ്ദം കേട്ടു. അതൊരു അടിപ്പാത ശബ്ദമായിരുന്നു. ഭാരം കൂടിയ എന്തോ നിലത്ത് പതിക്കുന്നതുപോലെ. വിജയ് ഒന്ന് ഞെട്ടി. ഒരു മൃഗമായിരിക്കുമെന്നവൻ സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. അയാൾ ടെന്റിന്റെ സിബ് ചെറുതായി തുറന്ന് പുറത്തേക്ക് നോക്കി. അവിടെ നിശബ്ദമായിരുന്നു. ഒന്നും കാണാനില്ല. സിബ് അടച്ച ഉടൻ തന്നെ ആ ശബ്ദം വീണ്ടും കേട്ടു. ഇത്തവണ ടെന്റിന്റെ തൊട്ടടുത്താണ്. ശബ്ദത്തിന്റെ താളം ആരോ നടന്നുവരുന്നത് പോലെയായിരുന്നു. വിജയ് വീണ്ടും പതുക്കെ സിബ് തുറന്നു. വീണ്ടും നിശബ്ദം. ഇത് പലതവണ ആവർത്തിച്ചു. അവസാനം സിബ് അടച്ചു കിടന്നപ്പോൾ ശബ്ദം വളരെ അടുത്തുനിന്ന് കേട്ടു. ഒരു സാധാരണ ജീവിയാണെങ്കിൽ നമ്മൾ ഉണർന്നുവെന്ന് മനസ്സിലാക്കുമ്പോൾ അത് ഓടിപ്പോകണം. അതിന്റെ ശബ്ദം കേൾക്കണം. എന്നാൽ ഈ ശബ്ദം കേവലം നിന്നു പോവുകയായിരുന്നു. ഓടിപ്പോകുന്നതിന്റെ ഒരു അനക്കവുമുണ്ടായില്ല. ഇതൊരു സാധാരണ ജീവിയല്ല എന്ന് വിജയ്ക്ക് ഉറപ്പായി. ഭയം വിജയുടെ ശിരകളിലൂടെ അരിച്ചു കയറി. വിജയ് അനങ്ങാതെ കിടന്നു. അവന്റെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കുന്നത് അവന് വ്യക്തമായി കേൾക്കാമായിരുന്നു. പ്രേം അപ്പോഴും അഗാധമായ ഉറക്കത്തിലായിരുന്നു. പുലർച്ചെ 1:45. വിജയ് പേടിച്ച് കണ്ണടയ്ക്കാതെ ഇരിക്കുകയായിരുന്നു. അവൻ ടെന്റിന്റെ നേർത്ത തുണിയിലൂടെ പുറത്തേക്ക് നോക്കി. പെട്ടെന്ന് ബൈക്കിനു പിന്നിൽ നിന്ന് എന്തോ ഒന്ന് ഉയർന്നു വരുന്നതവൻ കണ്ടു. അതൊരു മനുഷ്യരൂപമായിരുന്നില്ല. മറിച്ച് 6-7 അടി ഉയരമുള്ള ഇരുണ്ട കറുത്തൊരു നിഴലായിരുന്നു.
അത് തറയിലൂടെ നടക്കുന്നില്ലായിരുന്നു. പകരം മുകളിലേക്ക് ഒഴുകി നീങ്ങുന്നതുപോലെ തോന്നി. ആ നിഴൽ ടെന്റിന്റെ ഒരടി അകലെയായി നിന്നു. വിജയിയുടെ നെഞ്ചിലെ ഭാരം വർദ്ധിച്ചു. ശ്വാസം നിലച്ചതുപോലെ അയാൾ നിശ്ചലനായി. ആ നിഴലിന് കണ്ണുകളുണ്ടോ മുഖമുണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിന്റെ സാന്നിധ്യം, ആ കറുത്ത ഊർജം ടെന്റിനുള്ളിലേക്ക് അരിച്ചെത്തി. കൈകൾ വിറച്ചുകൊണ്ട് വിജയ് ഞൊടിയിടയിൽ സിബ് വലിച്ചടച്ചു. ഇനി പുറത്തേക്ക് നോക്കില്ലെന്നുറപ്പിച്ചു. ഒരു മന്ത്രം പോലെ ചായക്കടക്കാരന്റെ വാക്കുകൾ അവന്റെ മനസ്സിൽ ആവർത്തിച്ചു. ടെന്റിൻ പുറത്ത് ഒരു കാരണവശാലും ഇറങ്ങരുത്. ഏകദേശം 20 മിനിറ്റ് വിജയ് നിശ്ചലനായി ടെന്റിനുള്ളിലിരുന്നു. നിഴൽ മാഞ്ഞുപോയിരുന്നോ എന്നറിയാൻ പോലും അയാൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ടെന്റിൻ പുറത്ത് തണുത്ത മൗനം മാത്രം. പെട്ടെന്ന് സ്ലീപ്പിംഗ് ബാഗിനുള്ളിൽ കിടക്കുകയായിരുന്ന പ്രേം അനങ്ങി. പ്രേം ഞെട്ടി ഉണരുകയായിരുന്നില്ല, മറിച്ച് 90 ഡിഗ്രിയിൽ നേരെ എഴുന്നേറ്റിരുന്നു. അവന്റെ കണ്ണുകൾ തുറന്നിരുന്നു. പക്ഷേ ആ നോട്ടത്തിൽ പ്രേമിന്റെ സാധാരണ ഭാവമുണ്ടായിരുന്നില്ല. ആ കണ്ണുകൾ വിജയിയെ ഭയപ്പെടുത്തി.
പ്രേം പതിയെ എന്തോ പിറുപിറുക്കാൻ തുടങ്ങി. അതവർക്ക് പരിചയമില്ലാത്തൊരു ഭാഷയായിരുന്നു. ശബ്ദത്തിന് പ്രേമിന്റേതല്ലാത്തൊരു ഭാരമുണ്ടായിരുന്നു. ആരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് പ്രേം മറുപടി നൽകുന്നതുപോലെ വിജയ്ക്ക് തോന്നി. പ്രേം സംസാരിക്കുന്നത് ശൂന്യതയിലേക്കായിരുന്നു. പ്രേം, എന്താണിത്? നീ എഴുന്നേൽക്ക്! പേടി അടക്കിപ്പിടിച്ച് വിജയ് വിളിച്ചു. മറുപടിയില്ല. പ്രേം ആരോടോ സംസാരിക്കുന്നത് തുടർന്നു. വിജയ് ധൈര്യം സംഭരിച്ചു. വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അവൻ പ്രേമിന്റെ തോളിൽ പതുക്കെ തൊട്ടു. ആ നിമിഷം പ്രേം അലറി വിളിച്ചു. അത് മനുഷ്യന്റെ ശബ്ദമായിരുന്നില്ല, ഒരു വന്യമൃഗത്തിന്റെ മുരൾച്ച പോലെയായിരുന്നു. പ്രേം ഭീകരമായി വിജയിനെ നോക്കി. ആ നോട്ടത്തിൽ സ്നേഹിതന്റെ യാതൊരു ഭാവവും ഉണ്ടായിരുന്നില്ല. പകരം ഒരു പ്രാകൃത ഊർജമായിരുന്നു. വിജയ് പേടിച്ച് പിന്നോട്ട് ടെന്റിന്റെ കോണിലേക്ക് മാറി. കയ്യിലുണ്ടായിരുന്ന ടോർച്ച് പ്രേമിന്റെ മുഖത്തേക്കടിച്ചു. അവൻ ആക്രമിക്കുമോ എന്ന ഭയം വിജയെ മരവിപ്പിച്ചു. നിമിഷങ്ങൾ നീണ്ട ആ ഭീകര നിശബ്ദതയ്ക്ക് ശേഷം ഒരു മാറ്റമുണ്ടായി. പ്രേമിന്റെ കണ്ണുകളിലെ ഭ്രാന്തമായ തിളക്കം മാഞ്ഞു. അയാൾ ശാന്തനായി തിരികെ കിടന്നുറങ്ങി. ഒരു പേടി സ്വപ്നം കണ്ടുണർന്നതിനു ശേഷം വീണ്ടും ഉറങ്ങുന്നതുപോലെയായിരുന്നു അത്.
പുലർച്ചെയായി. സൂര്യരശ്മി ടെന്റിലേക്ക് അരിച്ചെത്തി. അപ്പോൾ വിജയ് ഒരു കനത്ത ഭാരത്തോടെ എഴുന്നേറ്റു. രാത്രിയിലെ സംഭവങ്ങൾ ഒരു ദുസ്വപ്നം പോലെ അയാളെ വേട്ടയാടി. പ്രേം സുഖമായി ഉറങ്ങുന്നുണ്ടായിരുന്നു. വിജയ് വേഗം ടെന്റ് മടക്കി ബൈക്ക് തയ്യാറാക്കി ചായക്കടക്കാരന്റെ അടുത്തേക്ക് നടന്നു. ചായക്കടക്കാരൻ ശാന്തനായി ചായ ഉണ്ടാക്കുകയായിരുന്നു. വിജയ് രാത്രി നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. കാലടി ശബ്ദവും കറുത്ത നിഴലും പ്രേമിന്റെ പെരുമാറ്റവും എല്ലാം പറഞ്ഞു. ചായക്കടക്കാരൻ അടുപ്പിലെ തീക്കനലിലേക്ക് നോക്കി. എന്നിട്ട് ദീർഘമായി നിശ്വസിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഇത് വനത്തിലെ ദുരാത്മാവാണ്, ഒരു ദുർദേവത. ഈ കുന്നുകളിൽ വർഷങ്ങളായി ഇത് അലഞ്ഞു നടക്കുന്നുണ്ട്.
ഈ ദേവത വനത്തിന്റെ സംരക്ഷകയാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിന് ദേഷ്യം വന്നാൽ അത് ദുർബലമായ ഊർജമുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കും, അയാൾ പറഞ്ഞു. എന്നിട്ട് വിജയ് വിറച്ചു.
നിങ്ങളുടെ കൂട്ടുകാരന്റെ ഊർജം വളരെ ദുർബലമായിരിക്കും. അതിലൂടെയാണ് അത് അകത്ത് കടന്നത്. അത്തരം ആളുകളെ വനത്തിലേക്ക് കൊണ്ടുപോയി അപ്രത്യക്ഷമാക്കുകയാണ് ഇതിന്റെ പതിവ്. നീ ടെന്റിന് പുറത്തിറങ്ങാതിരുന്നത് നിന്റെ ഭാഗ്യമായി. ചായക്കടക്കാരൻ ഒരു കപ്പ് ചായ വിജയ്ക്ക് നൽകി. നിന്റെ മനസ്സ് ശക്തമായിരുന്നു, അതതിനെ അകറ്റി നിർത്തി.
പ്രേമിനെ ഉപേക്ഷിച്ച് ഓടിപ്പോകാൻ വിജയ്ക്ക് കഴിയുമായിരുന്നില്ല. ആ രാത്രി പ്രേമിന്റെ ഉള്ളിൽ എന്തോ അവശേഷിപ്പിച്ചു എന്ന ഭയം വിജയിയെ അലട്ടി. പ്രേം ഉണർന്നു വന്നപ്പോൾ രാത്രി നടന്നതിനെക്കുറിച്ച് അവന് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, നീ എന്താ വിജയ എന്നെ വിളിച്ചില്ലേ എന്നവൻ ചോദിച്ചു. യാത്ര മുടങ്ങുന്നതൊഴിവാക്കാൻ വിജയ് ആഗ്രഹിച്ചു. അതുകൊണ്ട് രാത്രിയിലെ സത്യങ്ങളൊന്നും വെളിപ്പെടുത്തിയില്ല. അവന്റെ മനസ്സ് ചോദിച്ചു, ആ ആത്മാവ് ഇപ്പോഴും പ്രേമിന്റെ ഉള്ളിലുണ്ടോ? അവർ യാത്ര തുടർന്നു. വട്ടവടയും പിന്നെ പശ്ചിമഘട്ടത്തിന്റെ മനോഹരമായ കാഴ്ചകളും അവർ കണ്ടു. പക്ഷേ ആ യാത്രയിൽ വിജയ്ക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. ഓരോ ചിരിയിലും ഓരോ സംസാരത്തിലും അവൻ പ്രേമിന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ രാത്രിയിലെ ഭ്രാന്തമായ തിളക്കം വിജയ് അതിൽ കണ്ടു. യാത്ര കഴിഞ്ഞവർ കോഴിക്കോട് തിരിച്ചെത്തി. അതിനുശേഷം വിജയിയുടെ ഭയം യാഥാർത്ഥ്യമായി. പ്രേമിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങി. ഒന്ന്, അത്ഭുതകരമായ ശാന്തതയായിരുന്നു. ദിവസങ്ങളോളം പ്രേം ഒന്നിനോടും പ്രതികരിച്ചില്ല. അവൻ തീർത്തും നിശബ്ദനായി കാണപ്പെട്ടു. അവന്റെ കണ്ണുകൾ എവിടെയോ ശൂന്യതയിൽ നോക്കിയിരുന്നു.
രണ്ടാമത്തേത് അകാരണമായ ദേഷ്യമായിരുന്നു. അവൻ പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ചെറിയ കാര്യങ്ങൾക്ക് പോലും അക്രമാസക്തനായി. പഴയ സൗഹൃദങ്ങളോട് വെറുപ്പ് കാണിച്ചു. ഉറക്കെ സംസാരിക്കുന്നത് ഒരു പുതിയ ശീലമായി. ദേഷ്യം വരുമ്പോൾ അവൻ വിജയിയെ നോക്കുമായിരുന്നു. ആ നോട്ടം അന്ന് രാത്രിയിലെ ഭീകരമായ നോട്ടം തന്നെയായിരുന്നു. മറ്റൊന്ന് അസ്വസ്ഥതയായിരുന്നു. ഒരിടത്തും അടങ്ങിയിരിക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല. രാത്രിയിൽ അവൻ പിറുപിറുത്തു നടന്നു. വിജയ് ഡോക്ടർമാരെ കണ്ടു, കൗൺസിലിംഗിന് ശ്രമിച്ചു. പക്ഷേ ഒരു രോഗനിർണയത്തിലും കൃത്യമായ ഉത്തരം ലഭിച്ചില്ല. വിജയ്ക്ക് ഒരു കാര്യത്തിൽ ഉറപ്പായിരുന്നു. പശ്ചിമഘട്ടത്തിലെ ആ നിഗൂഢ രാത്രി, വനദേവതയുടെ ആ കറുത്ത നിഴൽ പ്രേമിനെ സ്പർശിച്ചിരിക്കുന്നു. അവന്റെ ഊർജം ദുർബലമായപ്പോൾ ആത്മാവ് അവനിൽ ആധിപത്യം സ്ഥാപിച്ചു. പ്രേമിന്റെ ശരീരം അവശേഷിച്ചു. പക്ഷേ അതിലെ മനുഷ്യൻ എന്നേക്കുമായി മാറ്റപ്പെട്ടിരുന്നു. ഇപ്പോൾ വിജയ് തന്റെ വ്ലോഗിംഗ് നിർത്തി. ഇരുചക്രവാഹനങ്ങളോടുള്ള താൽപ്പര്യവും അവസാനിച്ചു. അവന്റെ മനസ്സിൽ ഒരു ചോദ്യം മാത്രം അവശേഷിച്ചു. തന്റെ സാഹസികതയ്ക്ക് വേണ്ടി താനൊരു സുഹൃത്തിനെ ഒരു ഗുരുദേവതയ്ക്ക് കാഴ്ചവെച്ചതാണോ? പ്രേമിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന ഭാവങ്ങൾ വിജയിയുടെ മനസ്സിൽ ആ കറുത്ത രാത്രിയെക്കുറിച്ചുള്ള ഭയം എക്കാലത്തേക്കുമായി ഉറപ്പിച്ചു.